നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ തങ്ങളുടെ നേതൃത്വത്തിലുള്ള സപ്തകക്ഷി മുന്നണിക്ക് കേരളത്തിന്റെ ഭരണം കിട്ടിയതും പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വലിയ വിജയമുണ്ടായതും സി പി എമ്മിന് ആവേശമായിരുന്നു. എന്നാൽ കക്ഷത്ത് തിരുകി വെച്ച കൈബോംബ് പോലെയായിരുന്നു സപ്തകക്ഷി മുന്നണി എന്ന് തിരിച്ചറിയാൻ സി പി എമ്മിന് ഒരുപാട് കാലമൊന്നും വേണ്ടി വന്നില്ല. മുന്നണി രാഷ്ട്രീയത്തിന്റെ ഏറ്റവും മികച്ച മാതൃകകൾ സൃഷ്ടിച്ച കേരളം അതിന്റെ ഏറ്റവും മോശമായ മാതൃകയും സപ്തകക്ഷി മുന്നണിയിലൂടെ സൃഷ്ടിച്ചു. നിരവധി നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞ സർക്കാരായിരുന്നുവെങ്കിലും കൂട്ടുത്തരവാദിത്വം ഇല്ല എന്നുള്ളതായിരുന്നു സപ്തകക്ഷി മുന്നണിയുടെ പോരായ്മ. ആ പോരായ്മയാണ് സപ്തകക്ഷി മുന്നണി തകരാൻ കാരണമായതും കോൺഗ്രസിനെ ഉയർത്തെഴുന്നേൽക്കാൻ സഹായിച്ചതും. ആ തകർച്ചയുടെ ബാക്കി പത്രമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനേറ്റ കനത്ത പരാജയം. സി പി എമ്മിന് നേടാൻ കഴിഞ്ഞത് വെറും രണ്ടു സീറ്റുകൾ മാത്രമാണ്. പാർട്ടിക്കുള്ളിലെ തീവ്രവാദികളും ചൈനീസ് പക്ഷക്കാരായ ഒരു വിഭാഗവും വിട്ടുപോയി നക്സൽ ഗ്രൂപ്പ് ഉണ്ടാക്കിയത് പാർട്ടിക്ക് വലിയ തലവേദനയായ കാലം കൂടിയായിരുന്നു അത്. പാർലമെന്ററി സമ്പ്രദായത്തെ വെല്ലുവിളിച്ച ഈ നക്സൽ ഗ്രൂപ്പുകൾ എണ്ണത്തിൽ ഒരുപാടൊന്നും ഇല്ലായിരുന്നു. എങ്കിലും അവരുയർത്തിയ പ്രശ്നങ്ങൾ ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നതായിരുന്നു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനെ പ്രതികൂലമായി ബാധിച്ചതും ഈ പ്രത്യാഘാതങ്ങളായിരുന്നു. സി പി ഐയും മുസ്ലിം ലീഗും എസ് എസ് പിയും ആർ എസ് പിയും കെ എസ് പിയും കെ ടി പിയും ചേർന്ന സി പി എം മുന്നണിക്ക് മുന്നോട്ട് പോകുന്നത് കഠിനം തന്നെയായിരുന്നു. എന്നാൽ സാധാരണഗതിയിൽ നടപ്പിലാക്കാൻ കഴിയാത്ത ചില കാര്യങ്ങൾ നടപ്പിലാക്കാൻ ആ സർക്കാരിന് കഴിഞ്ഞു. വലിയ എതിർപ്പുകൾ തരണം ചെയ്ത മലപ്പുറം ജില്ല രൂപീകരിച്ചു. ഭൂപരിഷ്കരണ നിയമമുണ്ടാക്കി. ഹൈസ്കൂളിൽ ഫീസ് ഒഴിവാക്കിക്കൊണ്ട് ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് പഠനത്തിന് അവസരം നൽകി. സഹകരണ നിയമം പാസാക്കി. ചുരുക്കി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിലെ സർക്കാരിൻ്റെ കാലത്ത് തുടക്കം കുറിച്ച ഭൂപരിഷ്കരണവും സൗജന്യ വിദ്യാഭ്യാസവും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് വരെയുള്ള സർക്കാരിൻ്റെ കാലത്താണ് പൂർണ്ണതയിൽ എത്തിയത്. കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും സംഘർഷഭരിതമായ കാലമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ആറേഴ് വർഷം. സി പി എമ്മും സി പി ഐയും തമ്മിലുള്ള പ്രത്യയശാസ്ത്ര തർക്കവും സംയുക്ത സോഷ്യലിസ്റ്റ് പാർട്ടിയിലെ ഗ്രൂപ്പിസവും കുറുമുന്നണികളുണ്ടാക്കുന്ന പ്രശ്നങ്ങളുമെല്ലാം മുന്നണിയെ പ്രതിസന്ധിയിലാക്കി. കാർഷിക യന്ത്രവൽക്കരണത്തെയും വിദേശ സാമ്പത്തിക സഹായത്തെയും കുറിച്ചായിരുന്നു സി പി എമ്മും സി പി ഐയും തമ്മിലുള്ള തർക്കം. ലാഭകരമായി കൃഷി ചെയ്യാൻ ട്രാക്ടറുകൾ അടക്കമുള്ള യന്ത്രവൽക്കരണം നടപ്പിലാക്കുമെന്ന സി പി ഐ നേതാവും കൃഷിമന്ത്രിയുമായ എം എൻ ഗോവിന്ദൻ നായരുടെ പ്രഖ്യാപനത്തെ സി പി എം എതിർത്തു. കൃഷിരംഗത്ത് യന്ത്രവൽക്കരണം നടപ്പിലായാൽ പതിനായിരക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ നഷ്ടപ്പെടുമെന്ന് വാദിച്ച സി പി എം അവരുടെ കർഷക തൊഴിലാളി സംഘടനയുമായി ചേർന്ന് സമരങ്ങൾ ആസൂത്രണം ചെയ്തു. സി പി എമ്മുകാർ പ്രാകൃതരാണ് എന്നായിരുന്നു സി പി ഐയുടെ പരിഹാസം.
ജപ്പാനിലെ തോഷിബ കമ്പനിയുമായി ചേർന്ന് ഒരു ഇലക്ട്രോണിക്സ് നിർമ്മാണശാല ആലപ്പുഴയിൽ തുടങ്ങാൻ വ്യവസായ മന്ത്രി ടി വി തോമസ് തീരുമാനിച്ചു. ആ പദ്ധതി ഉദ്ഘാടനം ചെയ്തത് ഇ എം എസ് ആയിരുന്നു. കേരളത്തിൽ വ്യവസായങ്ങൾ തുടങ്ങാനുള്ള സഹായം അഭ്യർത്ഥിച്ച് മുന്നണിയുടെ സമ്മതത്തോടെയാണ് ടി വി തോമസ് ജപ്പാൻ സന്ദർശിച്ചത്. പക്ഷേ എന്നിട്ടും സി പി എം ആ പദ്ധതിയെ എതിർത്തു. സോഷ്യലിസ്റ്റ് രാജ്യങ്ങളുടെ സഹായം തേടാതെ മുതലാളിത്ത രാജ്യങ്ങളുടെ സഹായം തേടുന്നത് ശരിയല്ലെന്ന പരസ്യ നിലപാടായിരുന്നു സി പി എമ്മിൻ്റേത്. കോഴിക്കോട് ജില്ലയിൽ ഇരുമ്പയിരിന്റെ നിക്ഷേപമുണ്ടെന്നു കണ്ടെത്തിയ സർക്കാർ ഇതേക്കുറിച്ചുള്ള കൂടുതൽ പഠനത്തിനായി കൺസൾട്ടൻസിയെ നിയോഗിക്കാൻ തീരുമാനിച്ചു. ഇതിനായി ജപ്പാനിലെ കൺസൾട്ടൻസി കമ്പനി വേണമെന്ന ടി വി തോമസും പോളണ്ടിലെ കമ്പനി മതിയെന്ന ഇ എം എസും വാദിച്ചു. ഈ വാദപ്രതിവാദങ്ങൾക്കിടയിൽ മൈനർ തുറമുഖ വികസനവുമായി ബന്ധപ്പെട്ട് പോളണ്ടിലെ കമ്പനിക്ക് മുഖ്യമന്ത്രി ഇ എം എസ് നാല് ലക്ഷം രൂപയുടെ കരാർ നൽകി. എന്നാൽ ഈ കരാറിൽ അഴിമതിയുണ്ട് എന്നായിരുന്നു സി പി ഐയുടെ വാദം. താൻ ജപ്പാനിലെ കമ്പനിയുടെ സേവനങ്ങൾക്കായി ശ്രമിക്കുമ്പോൾ മുഖ്യമന്ത്രി ഇ എം എസ് മറ്റൊരു കമ്പനിക്ക് വേണ്ടി ചരടുവലികൾ നടത്തുന്നു എന്ന് വ്യവസായ മന്ത്രി ടി വി തോമസ് നിയമസഭയിൽ പരസ്യ പ്രസ്താവന നടത്തുക പോലും ചെയ്തു. മുന്നണിയിലെ രണ്ടാമത്തെ വലിയ കക്ഷിയായിരുന്നു സംയുക്ത സോഷ്യലിസ്റ്റ് പാർട്ടി. പി ആർ കുറുപ്പും പി കെ കുഞ്ഞുമായിരുന്നു സംയുക്ത സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ മന്ത്രിമാർ. ആർ ശങ്കർ മന്ത്രിസഭയുടെ പതനത്തിന് കാരണമായ അവിശ്വാസ പ്രമേയം കൊണ്ടുവന്ന ആളായിരുന്നു രാജ്യത്ത് ആദ്യമായി സർക്കാർ ലോട്ടറി നടപ്പിലാക്കിയ മന്ത്രി പി കെ കുഞ്ഞ്. സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ നിയമസഭാ കക്ഷി നേതാവ് പി ആർ കുറുപ്പും ഉപനേതാവ് പി പി വിൽസനുമായിരുന്നു. പി ആർ കുറുപ്പും പി കെ കുഞ്ഞുമാകട്ടെ ബദ്ധവൈരികളുമായിരുന്നു. സ്വന്തം പാർട്ടിയുടെ മന്ത്രിയായ പി കെ കുഞ്ഞിനെതിരെ പി പി വിൽസൺ നിയമസഭയിൽ അഴിമതി ആരോപണം നടത്തി. ഇതോടെ പി കെ കുഞ്ഞിനോട് രാജിവെക്കാൻ മുഖ്യമന്ത്രി ഇ എം എസ് ആവശ്യപ്പെട്ടെങ്കിലും അദ്ദേഹം അതിന് വഴങ്ങിയില്ല. ഇതോടെ മുഖ്യമന്ത്രി കുഞ്ഞിന്റെ ധനകാര്യ വകുപ്പ് സ്വയം ഏറ്റെടുത്തു. ഇതോടെ കുഞ്ഞ് രാജിവെച്ചു. എന്നാൽ എസ് എസ് പിയിൽ പ്രശ്നങ്ങൾ മൂർച്ഛിക്കുകയായിരുന്നു. എസ് എസ് പിയുടെ കേന്ദ്ര നേതൃത്വം കേന്ദ്ര സർക്കാരിനെതിരെ ഒരു സമര പ്രഖ്യാപനം നടത്തുകയും മന്ത്രിമാരും ഈ സമരത്തിൽ പങ്കെടുക്കണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. സമരത്തിൽ പങ്കെടുക്കണമെങ്കിൽ മന്ത്രിമാർ രാജിവെക്കണം. ഇത് പി ആർ കുറുപ്പിനെ മന്ത്രിസഭയിൽ നിന്ന് ഒഴിവാക്കാനുള്ള തന്ത്രമായി ചിലർ വ്യാഖ്യാനിച്ചു. ഈ വ്യാഖ്യാനത്തിന് വ്യക്തമായ കാരണവും ഉണ്ടായിരുന്നു. കെ കെ അബുവിനെ മന്ത്രിയാക്കണമെന്ന് പാർട്ടിയിലെ വീരേന്ദ്രകുമാർ വിഭാഗത്തിന് താൽപ്പര്യമുണ്ടായിരുന്നു. ദേശീയ നേതൃത്വവുമായി വീരേന്ദ്രകുമാറിന് ബന്ധമുണ്ടായിരുന്നു താനും. ഇതാണ് സംശയമുന വീരേന്ദ്രകുമാറിലേക്ക് നീളാനുള്ള കാരണം. തന്റെ വകുപ്പിൽ പി ആർ കുറുപ്പ് അനാവശ്യമായി ഇടപെടുന്നു എന്നാരോപിച്ചുകൊണ്ട് റവന്യൂ മന്ത്രി കെ ആർ ഗൗരിയമ്മ മുഖ്യമന്ത്രിക്ക് ഒരു പരാതി നൽകിയിരുന്നു. പിന്നീട് സംഭവിച്ചത് സംയുക്ത സോഷ്യലിസ്റ്റ് പാർട്ടി പിളർന്ന K Chandrasekharan, Arangil Sreedharan, P R Kurup എന്നിവരുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ സോഷ്യലിസ്റ്റ് പാർട്ടി അഥവാ I S P രൂപം കൊണ്ടു എന്നുള്ളതാണ്.
ഈ I S P ആകട്ടെ C P I, R S P, Muslim League എന്നിവരുമായി ചേർന്ന് കുറുമുന്നണിയായി. സി പി എം വീരേന്ദ്രകുമാറിന്റെ നേതൃത്വത്തിലുള്ള സോഷ്യലിസ്റ്റ് വിഭാഗം, ഈർക്കിൽ പാർട്ടികളായ K S P, K T P എന്നിവർ ചേർന്ന് മറ്റൊരു കുറുമുന്നണിയുണ്ടായി. ഇതായിരുന്നു അന്നത്തെ കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം. ഈ കുറുമുന്നണികൾ തമ്മിൽ നിയമസഭയിൽ പരസ്യമായ ഏറ്റുമുട്ടൽ തുടങ്ങി. പരസ്പരമുള്ള അഴിമതി ആരോപണങ്ങളുടെ ഒരു കുത്തൊഴുക്കായിരുന്നു പിന്നീട്. കെ ടി പിയുടെ മന്ത്രിയായ വി വെല്ലിംഗ്ടണിനെതിരെ കോൺഗ്രസിലെ എൻ ഐ ദേവസിക്കുട്ടി അഴിമതി ആരോപണം നടത്തി. സി പി ഐയുടെ നേതൃത്വത്തിലുള്ള കുറുമുന്നണിയും കോൺഗ്രസും ചേർന്ന് വെല്ലിംഗ്ടണിനെതിരെ അന്വേഷണം നടത്താൻ ആവശ്യപ്പെട്ടു. ഈ സംഭവങ്ങൾക്കിടയിലാണ് മുഖ്യമന്ത്രി ഇ എം എസ് ചികിത്സയ്ക്കായി ബെർലിനിലേക്ക് പോയത്. ഇ എം എസ് തിരിച്ചെത്തുമ്പോഴേക്കും ഒരിക്കലും നേരെയാകാത്ത തരത്തിൽ എല്ലാം തകർന്നടിഞ്ഞു കഴിഞ്ഞിരുന്നു. വെല്ലിംഗ്ടണിനെതിരായ അഴിമതി ആരോപണത്തെ പ്രതിരോധിക്കാൻ M N Govindan Nair, T V Thomas, P R Kurup, deputy speaker D Damodaran Potti എന്നിവർക്കെതിരെയെല്ലാം C P M അഴിമതി ആരോപണം ഉന്നയിച്ചു. ഇതിനു പകരമായി സി പി ഐ ഗൗരിയമ്മയ്ക്കും ഇമ്പിച്ചി ബാവയ്ക്കുമെതിരെ അഴിമതി ആരോപണം ഉന്നയിച്ചു. ഇതോടെ നിൽക്കക്കള്ളിയില്ലാതെ ഇ എം എസ് മന്ത്രിസഭയ്ക്ക് രാജിവെക്കേണ്ടി വന്നു. പരസ്പരമുള്ള അഴിമതി ആരോപണം നിരുത്തരവാദപരവും തമാശയുമാകുന്ന അവസ്ഥയായിരുന്നു അത്. ദേശീയ കോൺഗ്രസിൽ പിളർപ്പുണ്ടായതും അക്കാലത്താണ്. പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി രാഷ്ട്രപതി സ്ഥാനാർത്ഥിയായി വി വി ഗിരിയെയും കോൺഗ്രസ് ദേശീയ നേതൃത്വം നിജലിംഗപ്പയെയും പ്രഖ്യാപിച്ചു. വിജയിച്ചത് വി വി ഗിരി. ഇതോടെ കോൺഗ്രസ് പിളർന്ന് ഇൻഡിക്കേറ്റും സിൻഡിക്കേറ്റുമായി. കെ കരുണാകരന്റെ നേതൃത്വത്തിലായിരുന്നു ഇൻഡിക്കേറ്റ്. K P C C president T O ബാവയും general secretary ശങ്കരനാരായണനുമടക്കം സംഘടനാ കോൺഗ്രസിലെത്തി. കെ കെ വിശ്വനാഥൻ ഇന്ദിര വിഭാഗം കോൺഗ്രസിന്റെ പ്രസിഡന്റായി. എന്നാൽ ഈ സമയം സി പി ഐ നേതൃത്വത്തിലുള്ള കുറുമുന്നണി മുസ്ലിം ലീഗിന്റെ മന്ത്രിയായ അവുക്കാദർ കുട്ടിനഹയുടെ വീട്ടിൽ സമ്മേളിച്ച് കോൺഗ്രസിന്റെ പിന്തുണയോടെ മന്ത്രിസഭയുണ്ടാക്കാനുള്ള തന്ത്രങ്ങൾ മെനയുകയായിരുന്നു. കെ കരുണാകരന്റെ നേതൃത്വത്തിൽ ഒൻപത് അംഗങ്ങളാണ് കോൺഗ്രസിനുണ്ടായിരുന്നത്. ഇതിൽ അഞ്ചു പേർ ഇന്ദിരാ വിഭാഗത്തിലും നാലു പേർ സംഘടനാ കോൺഗ്രസിലും ഉറച്ചുനിന്നു. ഇ എം എസ് മന്ത്രിസഭ രാജിവെക്കുന്നതിന് മുമ്പ് തന്നെ സി പി ഐയുടെ നേതൃത്വത്തിലുള്ള കുറുമുന്നണിയും കോൺഗ്രസും തമ്മിൽ ചർച്ച നടത്തി കോൺഗ്രസ് പുറത്തുനിന്ന് പിന്തുണച്ചുകൊണ്ടുള്ള സി പി ഐ മന്ത്രിസഭ എന്ന തീരുമാനത്തിലെത്തിയിരുന്നു. രാജ്യസഭാംഗമായ സി അച്യുതമേനോനെ മുഖ്യമന്ത്രിയായും സി പി ഐയുടെ നേതൃത്വത്തിലുള്ള മുന്നണിയുടെ നിയമസഭാ കക്ഷി നേതാവായി ആർ എസ് പി നേതാവായ ടി കെ ദിവാകരനെയും ആഭ്യന്തരമന്ത്രിയായി സി എച്ച് മുഹമ്മദ് കോയയെയും തീരുമാനിച്ചു. സംയുക്ത സോഷ്യലിസ്റ്റ് പാർട്ടി പിളർന്നുണ്ടായ I S പിയുടെ പ്രതിനിധികളായി മന്ത്രിസഭയിലുണ്ടായിരുന്നത് എൻ കെ ശേഷനും ഒ കോരനുമാണ്. ഇതിനിടെ ഇ എം എസ് മന്ത്രിസഭയുടെ കാലത്ത് അഴിമതി ആരോപണം ഉയർന്ന പി കെ കുഞ്ഞ് കുറ്റക്കാരനല്ല എന്ന് കണ്ടെത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ മന്ത്രിയാക്കണമെന്ന ആവശ്യവും ഉയർന്നു വന്നു. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചതാകട്ടെ പി ആർ കുറുപ്പും. ഈ തർക്കങ്ങളെ തുടർന്ന് മന്ത്രിസഭ ഒന്നാകെ രാജിവെക്കേണ്ട അവസ്ഥയുണ്ടായി. ഈ സംഭവങ്ങൾക്കിടയിൽ കൊട്ടാരക്കരയിലും നിലമ്പൂരിലും മാടായിയിലും മൂന്ന് ഉപതെരഞ്ഞെടുപ്പുകളുണ്ടായി. മത്തായി മാഞ്ഞൂരാന്റെ മരണത്തെ തുടർന്നായിരുന്നു മാടായിയിലെ തെരഞ്ഞെടുപ്പ്.
കെ എസ് പിക്ക് വേണ്ടി ഇടത് സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് മത്തായി മാഞ്ഞൂരാന്റെ സഹോദരൻ ജോൺ മാഞ്ഞൂരാൻ. നാലായിരത്തിലേറെ വോട്ടുകൾക്ക് ജോൺ മാഞ്ഞൂരാൻ വിജയിച്ചു. കൊട്ടാരക്കരയിൽ അച്യുതമേനോന് മത്സരിക്കാനായി ഇ ചന്ദ്രശേഖരൻ നായർ അംഗത്വം രാജിവെച്ചു. സി പി എമ്മിലെ കെ കുഞ്ഞാലിയെ കോൺഗ്രസുകാർ വെടിവെച്ച് കൊലപ്പെടുത്തിയത് കാരണമാണ് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. അവിടെ വിജയിച്ചതാകട്ടെ ലീഗിന്റെയും സി പി ഐയുടെയും പിന്തുണയുള്ള കോൺഗ്രസ് സ്ഥാനാർത്ഥി എം പി ഗംഗാധരനും. കൊട്ടാരക്കരയിൽ സി അച്യുതമേനോൻ വിജയിച്ചു. പിന്നീട് ഇന്ത്യൻ സോഷ്യലിസ്റ്റ് പാർട്ടി ഉയർത്തിയ വെല്ലുവിളിയെ തുടർന്ന് അച്യുതമേനോൻ മന്ത്രിസഭ രാജിവെച്ചു. എന്നു മാത്രമല്ല, നിയമസഭ പിരിച്ചുവിട്ട് പുതിയ തെരഞ്ഞെടുപ്പിന് ശുപാർശ ചെയ്യുകയുമുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ C P I R S P Muslim League Congress സഖ്യം അധികാരത്തിലെത്തി. ആദ്യഘട്ടത്തിൽ മന്ത്രിസഭയെ പുറത്തുനിന്ന് പിന്തുണച്ച കോൺഗ്രസ് കുറച്ചു മാസങ്ങൾക്കുള്ളിൽ മന്ത്രിസഭയുടെ ഭാഗമായി. മുഖ്യമന്ത്രി സ്ഥാനം സി പി ഐക്കും ആഭ്യന്തരമന്ത്രി സ്ഥാനം കോൺഗ്രസിനും. ആഭ്യന്തരമന്ത്രി കെ കരുണാകരൻ. ഇതോടെയാണ് കേരളത്തിലെ ഭരണരംഗത്ത് കോൺഗ്രസിന് പ്രാധാന്യം വന്നത്. ഇതിനോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടതാണ് നക്സലിസത്തിന്റെ ഉദയവും. മാർക്സിസ്റ്റ് പാർട്ടിയിലെ തീവ്ര വിപ്ലവകാരികളായിരുന്നു നക്സലിസത്തിന് പിന്നിൽ. പശ്ചിമ ബംഗാളിലെ നക്സൽബാരിയിൽ സി പി എം കർഷക നേതാക്കളുടെ നേതൃത്വത്തിൽ നടന്ന സായുധ സമരശ്രമത്തെയാണ് നക്സൽബാരി കലാപം എന്ന് വിശേഷിപ്പിക്കുന്നത്. സി പി എം പങ്കാളിത്ത ഭരണമായിരുന്നു അന്ന് ബംഗാളിൽ നിലനിന്നിരുന്നത്. സായുധ കലാപത്തിലൂടെ വർഗശത്രുക്കളെ ഇല്ലാതാക്കിയും ഭരണകൂടത്തെ അട്ടിമറിച്ചും ഭരണം പിടിച്ചെടുക്കുകയായിരുന്നു നക്സലുകളുടെ ലക്ഷ്യം. വസന്തത്തിന്റെ ഇടിമുഴക്കം എന്ന് പറഞ്ഞാണ് ചൈനീസ് ഭരണകൂടം ബംഗാളിലെ നക്സലിസത്തെ പ്രോത്സാഹിപ്പിച്ചത്. കേരളത്തിലെ പുൽപ്പള്ളി, തലശ്ശേരി പോലീസ് സ്റ്റേഷനുകളിലും നക്സൽ ആക്രമണങ്ങളുണ്ടായി. നക്സൽ നേതാവ് എ വർഗീസിനെ കസ്റ്റഡിയിലെടുത്ത പോലീസ് അദ്ദേഹത്തെ ക്രൂരമർദ്ദനത്തിനിരയാക്കി കൊലപ്പെടുത്തിയതിനു ശേഷം ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടെന്ന കള്ളക്കഥ മെനഞ്ഞു. ഈ സംഭവങ്ങളുടെയൊക്കെ പശ്ചാത്തലത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. കോൺഗ്രസ് പിളർന്നതോടെ കാലാവധി എത്തുന്നതിന് ഒരു വർഷം മുൻപ് തന്നെ ലോക്സഭ പിരിച്ചുവിട്ട തെരഞ്ഞെടുപ്പ് നടത്തുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ തിരിച്ചടിയെ അതിജീവിച്ച് രാജ്യത്ത് കോൺഗ്രസ് ആധിപത്യം ഉറപ്പിക്കുന്നതായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം. ഇന്ദിരാഗാന്ധിയുടെ വ്യക്തിപ്രഭാവം ഈ തെരഞ്ഞെടുപ്പിൽ പ്രകടമാകുകയും ചെയ്തു. കോൺഗ്രസിലെ ഔദ്യോഗിക വിഭാഗമായി അറിയപ്പെട്ട സംഘടനാ കോൺഗ്രസിനെയാകട്ടെ ജനങ്ങൾ അംഗീകരിച്ചുമില്ല. ഇതിനിടെ കേരളത്തിൽ സി പി ഐയും ലീഗും ആർ എസ് പിയും കോൺഗ്രസും കേരള കോൺഗ്രസും ചേർന്ന വലതുപക്ഷ മുന്നണി രൂപപ്പെട്ടു കഴിഞ്ഞിരുന്നു. ആകെയുള്ള നൂറ്റി തൊണ്ണൂറ് സീറ്റുകളിൽ പതിനാറെണ്ണം ഈ വലതുപക്ഷ മുന്നണി നല്ല ഭൂരിപക്ഷത്തിൽ നേടി. V K Krishna Menon C P എമ്മിന്റെ പിന്തുണയോടെ തിരുവനന്തപുരത്ത് മത്സരിച്ചു ജയിച്ചതാണ് ആ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്ന് ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ട പ്രധാന സംഭവം.
കോൺഗ്രസ് മുന്നണിയിലെ I S P സ്ഥാനാർത്ഥിയും മുൻ ഡെപ്യൂട്ടി സ്പീക്കറുമായ ഡി ദാമോദരൻ പോറ്റിയെ ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയേഴ് വോട്ടുകൾക്കാണ് കൃഷ്ണമേനോൻ തോൽപ്പിച്ചത്. അതേസമയം മൂന്ന് തെരഞ്ഞെടുപ്പുകളിൽ കാസർഗോഡ് നിന്ന് വൻ വിജയം നേടിയ എ കെ ജി പാലക്കാട് നിന്നാണ് അത്തവണ വിജയിച്ചത്. കാസർഗോഡ് മണ്ഡലത്തിലെ തോൽവി മുൻകൂട്ടി മനസ്സിലാക്കിയ C P M A K ജിയെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റുകയായിരുന്നു. പാലക്കാട്ടെ കോൺഗ്രസ് സ്ഥാനാർത്ഥി ടി സി ഗോവിന്ദനെ അൻപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ആറ് വോട്ടുകൾക്കാണ് എ കെ ജി പരാജയപ്പെടുത്തിയത്. നാലാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് നിന്ന് വിജയിച്ച ഇ കെ നായനാരാണ് എ കെ ജിക്ക് പകരം കാസർഗോഡെത്തി മത്സരിച്ചത്. എന്നാൽ കോൺഗ്രസിന്റെ വിദ്യാർത്ഥി നേതാവായ രാമചന്ദ്രൻ കടന്നപ്പള്ളിയുടെ മുന്നിൽ ഇരുപത്തി എണ്ണായിരത്തി നാനൂറ്റി നാല് വോട്ടുകൾക്ക് നായനാർക്ക് അടിയറവ് പറയേണ്ടി വന്നു. സി പി എമ്മിന് പിന്നീട് ആശ്വസിക്കാനായത് പൊന്നാനിയിലെ എം കെ കൃഷ്ണന്റെ വിജയമാണ്. സംവരണ മണ്ഡലമായ പൊന്നാനിയിൽ കോൺഗ്രസിലെ കെ കുഞ്ഞമ്പുവിനെ പതിനൊന്നായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് വോട്ടുകൾക്ക് കൃഷ്ണൻ തോൽപ്പിച്ചു. കേരള കോൺഗ്രസിനും ആർ എസ് പിക്കും ആ തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടായി. കേരള കോൺഗ്രസിന് മൂന്ന് സീറ്റും ആർ എസ് പിക്ക് രണ്ട് സീറ്റും. പീരുമേട്ടിൽ എം എം ജോസഫ് എഴുപത്തിനാലായിരത്തി നാനൂറ്റി ഇരുപത്തിനാല് വോട്ടുകളും കോട്ടയത്ത് വർക്കി ജോർജ് ഇരുപത്തിയാറായിരത്തി ഒരുന്നൂറ്റി അഞ്ച് വോട്ടുകളും മാവേലിക്കരയിൽ ആർ ബാലകൃഷ്ണപിള്ള അൻപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് വോട്ടുകളും നേടി വിജയിച്ചു. മാവേലിക്കരയിൽ സി പി എം സ്ഥാനാർത്ഥി എസ് രാമചന്ദ്രൻ പിള്ളയ്ക്ക് ആർ ബാലകൃഷ്ണപിള്ളയോട് പരാജയപ്പെടേണ്ടി വന്നു. ആർ എസ് പി ആകട്ടെ പതിവ് പോലെ എൻ ശ്രീകണ്ഠൻ നായരെ കൊല്ലത്തു നിർത്തി വിജയം ആവർത്തിച്ചു. പ്രമുഖ അഭിഭാഷകനായ ജി ജനാർദ്ദനക്കുറുപ്പിനെയാണ് ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തിനാല് വോട്ടുകൾക്ക് ശ്രീകണ്ഠൻ നായർ പരാജയപ്പെടുത്തിയത്. അമ്പലപ്പുഴയിൽ ആർ എസ് പിയിലെ കെ ബാലകൃഷ്ണൻ എന്ന കൗമുദി ബാലകൃഷ്ണൻ വിജയിച്ചു. ഇരുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി പതിനെട്ട് വോട്ടുകൾക്ക് കൗമുദി ബാലകൃഷ്ണൻ തോൽപ്പിച്ചത് സി പി എമ്മിലെ സുശീല ഗോപാലനെ. സി പി ഐക്ക് ലഭിച്ചത് മൂന്ന് സീറ്റുകൾ. അടൂരിൽ സി പി എമ്മിലെ പി കെ കുഞ്ഞച്ചനെ ഒരു ലക്ഷത്തി എണ്ണായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് വോട്ടുകൾക്കാണ് ഭാർഗവി തങ്കപ്പൻ തോൽപ്പിച്ചത്. തൃശൂരിൽ സി പി എമ്മിലെ കെ പി അരവിന്ദാക്ഷനെ ഇരുപതിനായിരത്തി മുന്നൂറ്റി ഇരുപത്തിനാല് വോട്ടുകൾക്ക് സി ജനാർദ്ദനൻ പരാജയപ്പെടുത്തി. തലശ്ശേരിയിൽ സി പി എമ്മിലെ തന്നെ പാട്യം ഗോപാലനെ സി കെ ചന്ദ്രപ്പൻ മുപ്പത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാല് വോട്ടുകൾക്കാണ് തോൽപ്പിച്ചത്. കോഴിക്കോട്ടും മലപ്പുറത്തും എത്തവണത്തെയും പോലെ മുസ്ലിം ലീഗ് തന്നെ ഇത്തവണയും വിജയിച്ചു. പഴയ മലപ്പുറം മണ്ഡലമാണ് ഇപ്പോൾ മഞ്ചേരിയായത്. കോഴിക്കോട്ട് എഴുപത്തിരണ്ടായിരത്തി എഴുപത്തി ആറ് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ഇബ്രാഹിം സുലൈമാൻ സേട്ടും മലപ്പുറത്ത് ഒരു ലക്ഷത്തി പത്തൊൻപതിനായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയേഴ് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ മുഹമ്മദ് ഇസ്മയിലുമാണ് വിജയിച്ചത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ലഭിച്ചത് ആറ് സീറ്റുകൾ. വടകരയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി ലീല ദാമോദര മേനോനെയാണ് ആദ്യം തീരുമാനിച്ചിരുന്നത്. എങ്കിലും അവസാന നിമിഷം ഇന്ദിരാഗാന്ധി ഇടപെട്ട കെ പി ഉണ്ണികൃഷ്ണനെ സ്ഥാനാർത്ഥിയാക്കി. സോഷ്യലിസ്റ്റ് പാർട്ടിയിലെ എ വി രാഘവനെ അൻപത്തി ഏഴായിരത്തി എണ്ണൂറ്റി നാല് വോട്ടുകൾക്ക് ഉണ്ണികൃഷ്ണൻ പരാജയപ്പെടുത്തുകയും ചെയ്തു.
മുകുന്ദപുരത്ത് എ സി ജോർജ് എഴുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി പത്ത് വോട്ടുകൾക്ക് സി ഒ പോളിനെയും എറണാകുളത്ത് ഹെൻറി ഓസ്റ്റിൻ വി വിശ്വനാഥ മേനോനെയും പരാജയപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ എറണാകുളത്തു നിന്ന് വിജയിച്ച വിശ്വനാഥ മേനോൻ ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത് വോട്ടുകൾക്ക് ഹെൻറി ഓസ്റ്റിനോട് പരാജയപ്പെടുകയായിരുന്നു. മൂവാറ്റുപുഴയിൽ സി എം സ്റ്റീഫൻ മുപ്പത്തി എണ്ണായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയേഴ് വോട്ടുകൾക്ക് മുണ്ടക്കൽ ബേബിയെയും ചിറയിൻകീഴിൽ വയലാർ രവി നാൽപ്പത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് വോട്ടുകൾക്ക് വർക്കല രാധാകൃഷ്ണനെയും പരാജയപ്പെടുത്തി.